സിനിമ സീരിയൽ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട താരജോഡികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇവർ ആരാധകരുമായിട്ട് പങ്കുവെക്കാറുമുണ്ട്. ഇരുവരുടെയും വിവാഹവും അതിനുശേഷമുള്ള ഓരോ വിശേഷവും ട്രെൻഡിംഗ് ആയി മാറാറുമുണ്ട്. സുഹൃത്തും ഡോക്ടറുമായ അഭിജിത്തിനൊപ്പം വിദേശയാത്ര ആഘോഷമാക്കുകയാണ് രണ്ടുപേരും ഇപ്പോൾ. യാത്രയുടെ വീഡിയോയും ചിത്രങ്ങളും ഇവർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് തങ്ങൾ അന്റാർട്ടിക്കയിലേക്ക് പോകുന്ന വിവരം ജിപിയും ഗോപികയും ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ബ്യൂണസ് ഐറിസിൽ എത്തിയ ചിത്രങ്ങളാണ് ഇവർ ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഈ യാത്രക്ക് ആശംസകൾ അറിയിച്ച എല്ലാവർക്കും നന്ദി. ഇത് നമ്മൾ എല്ലാവരും ഒന്നിച്ചുള്ള യാത്രയാണ്. ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം നിങ്ങളെയും കാണിക്കാൻ പരമാവധി ശ്രമിക്കാം. ഇപ്പോൾ ഞങ്ങൾ അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലാണ് എത്തിയിരിക്കുന്നത്. ലോകത്തിന്റെ തെക്കേയറ്റത്തുള്ള ഉഷുവാനിയ ലക്ഷ്യമാക്കിയാണ് അടുത്ത യാത്ര. ചിത്രങ്ങൾക്കൊപ്പം ഗോവിന്ദ പത്മസൂര്യ പങ്കുവച്ച കുറിപ്പാണിത്. എയർപോർട്ടിൽ ഒരു സെലിബ്രിറ്റി എത്തിയതിന്റെയും അത് ആരാണെന്ന് അറിയാതെ മൂവരും പരസ്പരം സംസാരിക്കുന്നതിന്റെയും വീഡിയോയും ജിപി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവർ പങ്കുവച്ചിരിക്കുന്ന പുതിയ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരിക്കുകയാണ്.